ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Episode number ninety three, day ninety two. നമ്മുടെ കട്ടപ്പ ശൈത്യയുടെ കട്ടപ്പാത്തരത്തിനെ പറ്റിയാണ് ഗൈസ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ഇവള് ഇപ്പോഴാണ് ശരിക്കും കട്ടപ്പ ആയത്. കട്ടപ്പായ്ക്ക് ഒരു അപ്പനുണ്ടെങ്കിൽ അങ്ങേരുടെ പേര് വേണമെങ്കിൽ ശൈത്യപ്പ എന്ന് വേണമെങ്കിൽ ഇടാം. സ്വന്തമായിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയാണ് ശൈത്യ മുണ്ടും മടക്കി കുത്തി അകത്തോട്ട് വന്നത്. എന്നിട്ട് കറുത്ത് പണ്ടാരടങ്ങി വെറും നാറിയായിരിക്കും മിക്കവാറും ഇവള് പുറത്തോട്ട് ഇറങ്ങാൻ പോകുന്നത്. അകത്തോട്ട് വന്നിട്ട് ആ ആദിലെ നൂറേയും കൂടെ ബലിയും കൊടുത്ത് പാവപ്പെട്ടവളുമാര് ഈ ഒരു മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തു പോകാനുള്ള സാധ്യത ഇപ്പൊ കൂടി ശൈത്യ കാരണം. അനുമോളെ മാത്രമല്ല കട്ടപ്പ വന്ന് കുത്തിയേക്കുന്നത്, ആദിലെ നൂറയും കൂടാണ്. ഇവള് പറയുന്ന പൊട്ടത്തരം എല്ലാം കേട്ട് തലയാട്ടി വിശ്വസിച്ച് അനുമോൾക്കെതിരെ ആയിട്ടുണ്ട് ഈ പറയുന്ന ആദിലെ നൂറയും.
എന്തെങ്കിലും ഒരു റിയാക്ഷൻ ഉണ്ടായാലല്ലേ തിരിച്ചങ്ങോട്ടൊരു റിയാക്ഷൻ ഉണ്ടാവത്തുള്ളൂ.
തീർച്ചയായിട്ടും റിയാക്ഷൻ വരുള്ളൂ, ഉറപ്പാണത്.
ആദ്യം തന്നെ അനീഷിനെ അനുമോളുടെ പേര് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അനീഷ് ഈ ഒരു സബ്ജക്ട് എല്ലാം വിട്ടു. രാവിലെ ഇവർ പറഞ്ഞ എല്ലാം കോംപ്രമൈസ് ആയി പുള്ളിക്കാരൻ നോർമലായി എന്ന് പറഞ്ഞ് മാറിയിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് മാറിയിരിക്കുന്ന വ്യക്തി എടുത്തു പോയിട്ട് പിന്നെയും ആ ഒരു കാര്യങ്ങൾ പറഞ്ഞ് ആ ഒരു റിയാക്ഷൻ ഉണ്ടായിട്ടല്ലേ അനീഷേട്ടൻ അങ്ങനത്തെ ഒരു റിയാക്ഷൻ ഉണ്ടായത് എന്ന് പറഞ്ഞ് പിന്നെയും കുത്തിത്തിരികി വിടുകയാണ് ഇവള്, ഈ കട്ടപ്പ ശൈത്യ.
ഞാൻ ഏഹ്, അനീഷേട്ടനെ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്ത ഒരാളായിരുന്നു.
ഭയങ്കര റെസ്പെക്ട്. ആദ്യം പൊക്കി അടിച്ചിട്ട് വേണമല്ലോ അണ്ണാക്കിലടിക്കാൻ. അതാ അതാ ഇപ്പൊ ചെയ്യാൻ പോകുന്നത്.
ആ ഒരു സ്നേഹം വെച്ചിട്ട് പറയുമ്പോ അവള് വെറുതെ ചുമ്മാ നാടകം കളിച്ച് ഒരാളുടെ
കൂട്ടുകാരികളായ ഇങ്ങനെ വേണം ഗായ്സ്. ഇതുപോലെ ഒരുത്തി കൂട്ടുകാരിയായിട്ട് ജനിച്ചു കഴിഞ്ഞ എന്റെ ദൈവമേ, നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ കാണും നമ്മൾ രക്ഷപ്പെട്ട് കാണാൻ ആഗ്രഹിക്കാത്ത ഒരുത്തി. അങ്ങനത്തെ ഒരു കൂട്ടുകാരി ഉണ്ടെങ്കിൽ കൂട്ടുകാ അങ്ങനത്തെ ഒരു കൂട്ടുകാരിയോ കൂട്ടുകാരനോ ഉണ്ടെങ്കിൽ അതിന്റെ റിയൽ ലൈഫ് എക്സാമ്പിൾ ആണ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്ന ഈ കട്ടപ്പ ശൈത്യ. പുള്ളിക്കൊരു സ്നേഹം തോന്നിയെന്ന് പറയുന്നു, നമുക്കറിയില്ല, മേ ബി ഡ്രാമ ആവാം. അങ്ങേരെ അത് പറഞ്ഞ് കോംപ്ലിമെന്റ് ആക്കി എല്ലാം സെറ്റാക്കി വന്നിരുന്നപ്പോ പിന്നെയും തിരികെ പിരികേറ്റി പിരികേറ്റി വിടുക. ഓ, എല്ലാ റെസ്പെക്റ്റോട് കൂടിയാണ് പറയുന്നത്. അനീഷേട്ടൻ ഒരു സ്നേഹത്തിന്റെ പുറത്താണ് പറയുന്നത്. ഇങ്ങനെ അവള് ഈ മാതിരിയാ, എന്തൊരു അപരാധമാടേ ഇവള്, ഇവള് അപരാധിക്കുവാണല്ലോ വന്നിരുന്നിട്ട്. ഇങ്ങനെയുണ്ടോ അപരാധികള്?
മനസ്സ് ഇങ്ങനെ ആക്കുവാണെങ്കിൽ അതറിയണമല്ലോ നമുക്ക്.
കണ്ടോ, അവള് വെറുതെ ഇങ്ങനെ കളിപ്പിക്കുവാണെങ്കിൽ അത് അറിയണമല്ലോ. അതറിഞ്ഞിട്ട് നിനക്കെന്ത് കിട്ടാനാ? അത് മനസ്സിലാവും, അത് അറിയണമല്ലോ. ഏയ് അടിച്ചു കയറ്റി വിടുവാ. എന്ന് വെച്ചാ അനീഷിനെ അനുമോൾക്കെതിരെ ആക്കി അനുമോളെ അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സജ്ജയാക്കി വിടുവാ അനീഷിനെ. മനസ്സിലായ? എന്തൊരു കുത്തിത്തിരിപ്പാടേ ഇവള്. ബിന്നിയൊക്കെ മാറി നിൽക്കുമല്ല.
വെറുതെ നാടകം കളിക്കുകയാണെങ്കിൽ അത് പൊളിച്ചു. കാര്യം ഒരാളെ തകർക്കാൻ പാടില്ല,
ഓ, സത്യസന്ധത നോക്കണേ, ഒരാളെ തകർക്കാൻ പാടില്ല. ബാഹുബലി ത്രീ വല്ലതും ഇറങ്ങുന്നുണ്ടെങ്കിൽ കട്ടപ്പാട മോളായിട്ട് ഇവളെ കാസ്റ്റ് ചെയ്താൽ നന്നായിരിക്കും. അയ്യോ, ഇത്രയും ആപ്റ്റായിട്ടുള്ള ഒരു കാസ്റ്റിംഗ് നിങ്ങൾക്ക് കിട്ടാനില്ല. ഒരു മിസ്റ്റർ രാജമൗലി സാർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇവൾ ശൈത്യയെ കാസ്റ്റ് ചെയ്യൂ. ബാഹുബലി ത്രീയോ അല്ലെങ്കിൽ മലയാളത്തിലെ ഏതെങ്കിലും കട്ടപ്പ പരിപാടിക്കുണ്ടെങ്കിൽ കട്ടപ്പാരിയായിട്ട് ശൈത്യ വരുന്നതായിരിക്കും.
ഒരാളുടെ ഇമോഷൻ വെച്ച് കളിക്കാൻ പാടില്ല.
ഒരാൾ ഇമോഷൻ വെച്ച് കളിക്കാൻ പാടില്ല. നന്മ മനസ്സ് നോക്കണേ ഗൈസ്, നന്മ മനസ്സ്. ഇവളിപ്പോ ഈ കാണിച്ചോണ്ടിരിക്കുന്നത് എന്താണ്?
അങ്ങേര് പറഞ്ഞ് അങ്ങേർക്ക് ജെന്യൂൻ ആയിട്ടുള്ള ഇഷ്ടം തോന്നിയെങ്കിൽ അങ്ങേര് അതെല്ലാം മറന്ന് നോക്കി അങ്ങേരൊരു നോർമലായിട്ട് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം, നമുക്കറിയില്ല. ഇപ്പോഴും ഞാൻ അങ്ങേരുടെ ഇഷ്ടത്തിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. മേ ബി അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ഇപ്പൊ ജെന്യൂൻ ആണെന്നാണല്ലോ ഇവര് വിചാരിച്ചു വെച്ചേക്കുന്നത്. ആരുടെ അനീഷിന്റെ ഇഷ്ടം ജെന്യൂൻ ആണെന്നാണ് ഇവര് വിചാരിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ ആ ഒരു ഇമോഷൻ വെച്ചിട്ടാണ് ഇവൾ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നത്. ആ ഒരു ഇമോഷൻ മുതലാക്കി അനീഷിനെ അനുമോൾക്കെതിരെയാക്കി അവളെ അനീഷിനെ കൊണ്ട് അടിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. മനസ്സിലായ?
എനിക്കങ്ങനെ ഫീൽ ചെയ്തു, കാര്യം അവള് സ്നേഹം പോലെ കാണിക്കുന്നു ഇല്ലേ?
അവക്കങ്ങനെ ഫീൽ ചെയ്തു, സ്നേഹം പോലൊരു നാടകം പക്ക ഫീൽ ചെയ്തു. അനുമോള് തന്നെ പറഞ്ഞു ആ കാണിച്ചതെല്ലാം വെറുതെയാണ്, നാടകമായിരുന്നു. അത് അവള് തന്നെ പറഞ്ഞു. ഇനിയിപ്പൊ പ്രത്യേകിച്ച് ഫീൽ ചെയ്യാൻ എന്ത്, ആ കാണിച്ചോണ്ടിരിക്കുന്നതൊക്കെ റിയൽ ആണെന്ന് ആരെങ്കിലും വിശ്വസിക്കുവോ? ആ കാണിച്ചത് തെറ്റ്, അത് നാടകം വരെ നമുക്കും അറിയാം, അത് ഫീൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അനുമോളും പറഞ്ഞു അത് വെറുതെ തമാശ ഫേക്കായിട്ട് കാണിച്ചതാണെന്ന്.
ഇവിടെ നിറങ്ങിയാലും ബ്രദറാ.
പിന്നെ ഇവിടെ ഇറങ്ങി ബ്രദറല്ലാതെ പിന്നെ അച്ഛനാക്കാൻ പറ്റും.
ഈ മുതുവാനം രഞ്ജിത്ത് ഇങ്ങനെ ഊക്ക് മേടിക്കാൻ വേണ്ടിയാണ് അതിന്റെ അകത്തോട്ട് വന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ വന്നപ്പോ തൊട്ട് അനീഷിനെ ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ് ഈ രഞ്ജിത്ത്. ഇങ്ങനെ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന പരിപാടി എന്താ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് ബിഗ് ബോസിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളായിരുന്ന ഏതോ ഒരു വീട്ടിൽ ആരാണ്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് സീക്രട്ട് ആയിരുന്നു അത് പറയുന്നത്. സായി സായി കൃഷ്ണയുടെ വീട്ടിൽ നിന്നും സായി പറയുന്നുണ്ടായിരുന്നു രണ്ടു മൂന്ന് വർഷങ്ങളായിട്ട് ഇയാൾ ട്രൈ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ബിഗ് ബോസിനകത്ത് കയറി വെറും വാഴയായിട്ട് അതിനകത്ത് ഇന്ന് ഫസ്റ്റ് വീക്കിൽ തന്നെ എവിക്റ്റ് ആയി പുറത്തുപോയി. ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ആളുകൾ ഓർക്കുന്നത് പോലും ഇല്ലാത്തൊരവസ്ഥയായി. ഇനിയിപ്പോ ഇങ്ങേർക്ക് എന്തെങ്കിലും കാണിക്കാൻ പറ്റുന്ന സമയം ഈ ബിഗ് ബോസിന്റെ ഈ റീ എൻട്രി ഇപ്പൊ കാണിക്കുന്ന ഈ വരുന്ന രണ്ടു മൂന്ന് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ മാക്സിമം ആളുകളെ ചൊറിഞ്ഞ് ഓക്കെ ഒരു രഞ്ജിത്ത് സൂപ്പർ ആയിരുന്നു എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് കടന്ന് കാണിക്കുന്ന വെറും പട്ടിഷമാണിത്. ഇങ്ങേര് വന്നിരുന്ന് കണ്ട മേടിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ അനുമോൾ എടുത്ത് വന്ന് ചോദിക്കുകയാണ്, പുറ പുറത്തിറങ്ങിയാലും ബ്രദറായിട്ടാണോ കണക്കാക്കുന്നത്? അങ്ങനെ അനുമോളുടെ ഡയലോഗ്. പിന്നെ പുറത്തിറങ്ങിയാൽ പിന്നെ അനീഷിനെ പിടിച്ച് അച്ഛനാക്കി വെക്കാൻ പറ്റുമോ? വന്നിരുന്ന് മേടിച്ചു കൂട്ടുവാണല്ലോ ഇങ്ങേര്. എന്ത് മനുഷ്യനാണോ എന്തോ, വെറും പരാജയമാണെന്ന് അന്നേരവും പ്രൂവ് ചെയ്യുന്നതാണ്ട് ഇപ്പോഴും വന്നപ്പോഴും പ്രൂവ് ചെയ്ത് എന്തുവാന്നേ. ഇത് കഴിഞ്ഞിട്ട് രഞ്ജിത്ത് അണ്ണന്റെ അടുത്ത പ്രച്ഛന്ന വേഷം. അവിടെ ഇരുന്ന അനുമോളെ കൊണ്ട് ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് കൊടുത്താന്നും പറഞ്ഞിട്ട് ഇങ്ങേരെ കൊണ്ട് സാരി ഉടുപ്പിച്ചിട്ട് അവിടെ തേരാപ്പാര നടക്കുകയാണ്. എന്തൊക്കെ കോപ്രായങ്ങളാ കാണിക്കുന്നത്. ഇങ്ങനെ ആദ്യത്തെ വീക്കിൽ എവിക്റ്റ് ആയി പോയ സമയത്ത് എല്ലാവരും ഒരു നല്ല മനുഷ്യനായിട്ടാണ് ഇങ്ങനെ കണക്കാക്കിയത്. ഇപ്പൊ വന്ന് കയറിയിട്ട് വെറും കോമാളിയാവാൻ നിക്കല്ലേ എന്റെ പൊന്നണ്ണ. അതിനുശേഷമാണ് ഗൈസ് നമ്മുടെ ഗേൾസ് ടീം എല്ലാം കൂടെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ശൈത്യ അന്നേരം അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവളെ കട്ടപ്പ എന്ന് വിളിക്കാൻ കറക്റ്റായിട്ടൊരു റീസൺ വേണമല്ലോ, അത് എന്താണ് എന്ന് അനുമോളുടെ അടുത്ത് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അനുമോള് ആ ഒരു റീസൺ പറയാൻ കൂട്ടാക്കുന്നില്ല.
നീ ബാക്ക് സ്റ്റാബ് ചെയ്തു അല്ലെങ്കിൽ നീ എന്നെ കട്ടപ്പാന്ന് വിളിച്ചതിന്റെ റീസൺ എന്താണ്?
നീ പുറത്തു പോയിട്ട് വീഡിയോ ഒന്നും കണ്ടില്ലേ കുഞ്ഞെ? ഈ നാട്ടുകാർ മൊത്തം കണ്ട് നാട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി നീ എവിടാണ് ബാക്ക് സ്റ്റാമ്പ് ചെയ്തേക്കുന്നത്, നീ എവിടാണ് കട്ടപ്പാത്രം കാണിച്ചിരിക്കുന്നതെന്ന്. ഇനി അനുമോള് പറഞ്ഞിട്ട് വേണോ? ഇതിപ്പം അനുമോളെ കൊണ്ട് ഇവക്ക് പറയിപ്പിക്കണം ഇവള് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇവള് കട്ടപ്പാത്രം ഒന്നും കാട്ടിയിട്ടില്ല എന്ന്. അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ചേച്ചി കാട്ടിക്കൂട്ടുന്നത്. അനുമോൾ ആരാ മോള്? അനുമോള് കിടിലം കളിയെന്ന് കളിച്ചത് അനുമോൾ. ആ ഒരു റീസൺ എന്താണ് അനുമോള് കട്ടപ്പ എന്ന് ഇവളെ വിളിക്കാനുള്ള റീസൺ എന്താണ് അനുമോള് പറയത്തില്ല. പറഞ്ഞു വരുമ്പോ ചിലപ്പോ ഉള്ളി തൊലിച്ച പോലെ എന്തെങ്കിലും കാണത്തോളൂ. പക്ഷെ അവിടെ പറഞ്ഞിരുന്നെങ്കിൽ എവൾ ഈ കടന്ന് കാണിച്ച നാടകം അതിനകത്ത് അനുമോള് വീണേനെ, വീണ് പോയേനെ. പക്ഷെ അത് പറയാതിരുന്നതാണ് ഏറ്റവും നല്ല കാര്യം.
അവള് വിചാരിക്കുന്നത് ഞാൻ ഇവളെ ശരിക്കും ശരിക്കും കുത്തുന്നു.
അപ്പൊ നീ ശരിക്കും കുത്തിയില്ലേ? നീ ഇപ്പോഴും ഈ കാട്ടിക്കൊണ്ടിരിക്കുന്ന കുത്തല് തന്നെയാണ്. ഇവള് ഇന്ന് വന്നിട്ട് എന്തൊക്കെ വിവരക്കേടാണ് വിളിച്ചു പറഞ്ഞത്.
ആരാ ചെയ്തെന്നറിയാവോ? നിന്റെ പി ആർ അവൻ തന്നെയായിരുന്നു എന്റെ പി ആർ.
ഓഹോ, അപ്പോ അനുമോളുടെ പി ആർ തന്നെയാണ് എവിടെയും പി ആർ. എന്നിട്ടാണ് ഇവള് വാതോരാതെ അനുമോൾക്ക് പി ആർ ഉണ്ട്, അനുമോള് പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് പി ആർ എടുത്ത് പി ആർ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഈ കണ്ട സോഷ്യൽ മീഡിയയിലൊക്കെ കേറിയിട്ട് അപരാധിച്ച് നടന്നത്. അപ്പൊ ഈ പറയുന്ന മോളും പി ആർ കോത്തിട്ടാണ് അകത്തോട്ട് കേറിയത്. ഇപ്പൊ അവനങ്ങ് വലിപ്പിച്ചങ്ങ് വിട്ട്, അതാണ് സംഭവം.
എന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എന്തോരം പൈസ അവൻ വാങ്ങിച്ചെന്നറിയാവോ?
ഇല്ല, അറിയത്തില്ല. മോള് പറ, എത്ര പൈസ അവന് കൊടുത്ത് എത്ര ലക്ഷം മറിച്ച് മോളെ ഇതാക്കാൻ വേണ്ടിട്ടൊന്ന് പറ. എല്ലാരും കേൾക്കുന്നുണ്ടല്ലോ, അത് അറിഞ്ഞാ മതി. എല്ലാ എണ്ണോ ഇത് തന്നെ പൈസ ഇറക്കിയിട്ട് തന്നെയാണ് അതിന്റെ അകത്തോട്ട് പോയത്. അതാണ് ഇപ്പൊ ഓരോന്നോരോന്ന് തള്ളി തള്ളി പുറത്തോട്ട് വന്നോണ്ടിരിക്കുന്നത്.
എന്നിട്ട് നമ്മൾ രണ്ടുപേരും കൂടി വീഡിയോ ഇട്ടിട്ടാണ് അവൻ ബാക്ക് സ്റ്റാബ് എന്ന് പറഞ്ഞിട്ട് കുറെ കട്ടപ്പയുടെ സാധനം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്.
അയ്യോ, ഇങ്ങനെ സത്യങ്ങൾ വിളിച്ചു കൂവില്ലേ, നിന്നെ ബാക്ക് സ്റ്റാമ്പ് ചെയ്തിട്ടില്ല. അപ്പൊ എന്ന് പറഞ്ഞ് രണ്ടെണ്ണത്തിനെയും കൂടെ അവൻ സെറ്റ് ചെയ്തിട്ടായിരിക്കും അകത്തോട്ട് വിട്ടത്. നിങ്ങളെ ഞാൻ ടോപ്പ് ഫൈവിൽ എത്തിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരുടെയും കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ടുണ്ടായിരിക്കും. പുറത്ത് എന്തൊക്കെ ഡീൽ നടന്നിട്ടുണ്ടെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഞാനാണ് അനുമോളുടെയും ശൈത്യയുടെയും പി ആർ ഏറ്റെടുത്ത വ്യക്തി എന്ന് നിങ്ങൾ കരുതുക. എനിക്ക് ഈ പരിപാടി ഒന്നും അറിയത്തില്ല, കരുതിയാ മതി. അപ്പൊ ഞാൻ നോക്കുമ്പോ എന്താണ്, ശൈത്യ പഴം വിഴുങ്ങിയ പോലെ ഒലക്കാൻ വിഴുങ്ങി അതിന്റെ അകത്ത് പോയി വെറുതെ ഇരിക്കുകയാണ്. അനുമോള് കാരണം കിട്ടുന്ന കോണ്ടന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ശൈത്യയുടെ പുറത്തോട്ട് വരുന്നുള്ളൂ. എന്നാൽ അനുമോള് അതിന്റെ അകത്ത് പോയിട്ട് നല്ല രീതിയിൽ കോണ്ടന്റ് പുറത്തോട്ട് കൊടുക്കുന്നുണ്ട്. അത് negative or positive whatever. അത് നെഗറ്റീവ് കൊടുക്കുവാണെങ്കിൽ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഒ ആർ എമ്മിനെ ഉണ്ടാക്കിയിട്ട് പോയേക്കുന്നത്. അപ്പൊ അവന് പണി കൊടുക്കുന്നുണ്ട് ആര്? അനുമോൾ. ശൈത്യ അന്ന് എന്ത് തേങ്ങയാണ് കൊടുത്തത്? പിന്നെ രണ്ടാമത്തെ കാര്യം, നിന്റെ തന്ത കൊടുത്ത പൈസയേക്കാൾ കൂടുതൽ പൈസ അനുമോൾ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പൊ പൈസയുടെ തൂക്കം നോക്കുമ്പോ അനുമോളുടെ പൈസക്കാണ് തൂക്കം കൂടുതൽ. അപ്പൊ പിന്നെ നിന്നെ അടിച്ച് തറയിടാനല്ലേ പറ്റത്തുള്ളൂ.
എനിക്ക് നിന്നോട് ഇഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അത് അത് നമ്മൾ കാണുന്നുണ്ടേ. അയ്യോ, നിന്റെ ഇഷ്ടത്തെ പറ്റി ഒന്നും പണയല്ലേ, ഇങ്ങനൊരു കൂട്ടുകാരി ഉണ്ടാവരുതേ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത്.
ഓരോരുത്തർ ഓരോ സാധനങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുമ്പോഴും എനിക്ക് അതിനെ പറ്റി പറയാൻ സം- ഏഹ് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വിടും.
അതെ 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 ഓരോരുത്തരും വന്ന് ചോദിക്കുമ്പോൾ അനുവിനെ പറ്റി പറയാൻ ഒരു താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് വിടും. ഇവൾ ഇവിടെ നിന്ന് ഇറങ്ങി എവിക്റ്റ് ആയിട്ട് മറ്റേ അഞ്ജന നമ്പ്യാറിന്റെ ഇന്റർവ്യൂ തൊട്ട് തുടങ്ങിയതാണ് അപരാധിക്കല്. അത് കഴിഞ്ഞിട്ട് എയർപോർട്ടിൽ വന്നിട്ട് അപരാധിക്കൽ തുടങ്ങി. എയർപോർട്ടിൽ വന്ന് അപരാധിച്ചോണ്ടിരുന്നതിന്റെ അടുത്ത് സ്വന്തം തള്ളയാണ് മതി മോളെ എന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോകുന്നത്. എന്നിട്ട് ഇങ്ങോട്ട് കയറി വരുന്നതിന് മുമ്പ് അപരാധിക്കുന്നു. എവിടൊക്കെ ക്യാമറയായിട്ട് അവന്മാര് വന്നാലും അവന്മാരുടെ മൈക്ക് മേടിച്ച് വെച്ചിട്ട് ആ അനുമോൾ അവളെ പതിനാറ് ലക്ഷം രൂപ അതിന്റെ അടുത്ത് പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു. അവള് ലോക ഉടായിപ്പ്, അവള് കള്ളത്തരമാണ്, അവള് ഭയങ്കര ഫേക്കാണ്, അട്ടർ ഫേക്കാണ്, കണ്ടവരുടെ അടുത്ത് എല്ലായിടത്തും ഇത് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നിട്ടാണ് വന്നിരുന്നിട്ട് ഈ മാതിരി ഡയലോഗ് അടിക്കുന്നത്. ഉളുപ്പുണ്ടോ നിനക്ക്? നീ പറഞ്ഞെന്താണ്? നിനക്ക് തന്നെ ബോധ്യം ഉണ്ടെങ്കിൽ നീ മാതിരി ഡയലോഗ് അടിക്കുമായിരുന്നു. ഓ കേട്ടിട്ട് നമുക്ക് തന്നെ തൊലി ഉരിയുന്നു.
പക്ഷെ നിന്റെ പി ആർ എന്താ കാണിച്ചേ? ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ശൈത്യ കട്ടപ്പ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ മുമ്പിൽ ഇട്ട് കൊടുത്ത്.
അല്ല, ഇവളെ കട്ടപ്പ എന്ന് വിളിച്ചത് അനുവിന്റെ പി ആർ മാത്രമാണ്. അല്ല, അനുവിന്റെ പി ആർ തന്നെ അല്ലല്ലോ ഇവിടെ പി ആർ. പൈസ വിലയെ കൊടുത്തു കാണത്തില്ല, അതുകൊണ്ടാണ് അവൻ പണി പടുന്നത്. മനസ്സിലായോ? ഏ ഈ പറഞ്ഞ ശൈത്യയുടെ അമ്മ തന്നെ ഏ എന്റെ കട്ടപ്പ കുഞ്ഞെന്നും പറഞ്ഞിട്ട് സ്വന്തം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കട്ടപ്പ കുഞ്ഞ്. അന്നേരം സ്വന്തം അമ്മയും കട്ടപ്പ എന്ന് വിളിച്ചേ. അത് ഏഷ്യാനെറ്റ് എങ്ങാണ്ട് ഒരു അത് ഏഷ്യാനെറ്റ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സീസണിലെ കട്ടപ്പ ആരാ, അങ്ങനെ എന്തോ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് ആ ഒരു പോസ്റ്റ് എന്റെ കട്ടപ്പ കുഞ്ഞെന്ന് പറഞ്ഞ് ഷെയർ ചെയ്തിട്ടാണ് അമ്മ പോസ്റ്റ് ഇട്ടേക്കുന്നത്. അപ്പൊ സ്വന്തം അമ്മ കട്ടപ്പ എന്ന് വിളിച്ചതിനൊന്നും ഒരു കുരുവും ഇല്ല കേട്ടോ ഇവക്ക്. അപ്പൊ പിന്നെ ബാക്കിയുള്ളവരെ പറയുന്നതിന് എന്ത് അധികാരമാണ് മക്കൾക്കുള്ളത്? പെറ്റമ്മയ്ക്ക് തന്നെ തോന്നി നീ ഒരു കട്ടപ്പ ആണെന്ന്. അപ്പൊ പിന്നെ അതിന്റെ അപ്പുറത്ത് വേറെ കട്ടപ്പ എന്തോ ഇരിക്കുന്നു.
നീ ഒറ്റ ഒരുത്തി കാരണം എനിക്ക് എന്തോരം പ്രശ്നമാണെന്നറിയാവോ?
ഒരു കട്ടപ്പ വിളി വിളിച്ച് നീ എന്തോരം പ്രശ്നമാണ് കുട്ടിക്കുള്ളത്? നീയാണ് ഇപ്പൊ നിന്റെ പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞ എവളൊന്നും വലിയായിട്ട് നെഗറ്റീവ് ഒന്നും ആയില്ല. ഒരു കട്ടപ്പ വിളി വിളിച്ചതിനാണോ? ഈ കണക്കിന് മറ്റേ ബിൻസി അപ്പാനൊക്കെ എന്തോരം കേൾക്കണം, അവരൊക്കെ എന്തോരം വന്ന് പറയണം. ഈ ഒരു കട്ടപ്പ വിളി വിളിച്ചാലാണ് ഈ അലറി കരഞ്ഞിവിടെ കടന്ന് ബഹളം വെക്കുന്നത്. എന്തൊരു ഓവർ ആക്ടിങ് ആണ് ഈ പെണ്ണ്. അയ്യയ്യേ, എവള് കേൾക്കുന്നതിന്റെ ഒരു നൂറരട്ടി അകത്തും പുറത്തും ഇപ്പൊ അനുമോള് കേൾക്കുന്നുണ്ട്. അതിനൊക്കെ ആരുത്തരം പറയും? അല്ല, ഇവള് മാത്രമാണ് ഈ ബിഗ് ബോസിനകത്തോട്ട് കയറിയിട്ട് നെഗറ്റീവായി പുറത്തോട്ടിറങ്ങി എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് നിന്റെ അടുത്ത് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
കണ്ടോ, അത് പാളിപ്പോയി, അത് പാളിപ്പോയി. ഇവള് വിചാരിച്ച് പഴയ അനുമോളായിരിക്കും. അങ്ങോട്ട് ചോദിക്കുമ്പോഴത്തേക്ക് കരഞ്ഞ് അയ്യോ സോറിടാ എന്നും പറഞ്ഞ് കരഞ്ഞ് ചെന്ന് തെറ്റുപറ്റിപ്പോയി, നിന്നെ അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ലെന്നും പറഞ്ഞ് മെഴുകി ചെന്ന് കരഞ്ഞ് ഇവിടെ അടുത്ത് മാപ്പൊക്കെ പറഞ്ഞ് കാലൊക്കെ പിടിച്ച് രണ്ട് ഉമ്മയൊക്കെ കൊടുത്ത് അനുമോൾ ഇവിടെ ഇരിക്കുമെന്നും പറഞ്ഞിട്ടാണ് അങ്ങോട്ട് ചെന്ന് കയറിയത്. നല്ല ബെസ്റ്റ് ടീമിന്റെ അടുത്താ. അതിന്റെ അകത്ത് കടന്ന് അടി ഉണ്ടാക്കി കുറുനാളിപ്പ് കാണിച്ച് ചെറ്റത്തരം കാണിച്ച് തൊട്ടുതരം കാണിച്ച് എല്ലാ കൊള്ളരുതായ്മയും കാണിച്ച് ഒരു കുലപുരുഷ സ്ത്രീയായിട്ട് നിൽക്കുന്ന ഒരുത്തിയാണ് അനുമോള്. അവളെടുത്ത് പോയിട്ട് ഈ മാതിരി തൊട്ടിപ്പരടി ഇറങ്ങി കഴിഞ്ഞ് ഇതിനേക്കാളും വലിയ തൊട്ടിപ്പരടി കാണിച്ചിട്ടിരിക്കുന്നിടത്ത് എന്തെങ്കിലും നടക്കൂ, പരിപാടി നടക്കൂ? അതിന്റെ ഫ്രസ്ട്രേഷനാണ് ഇവക്ക്. അനുമോള് ഞാൻ പറയത്തില്ല, അനുമോൾക്ക് പറയാൻ വേണ്ടി വരുന്നിട്ടൊന്നുമില്ല, അനുമോൾക്ക് വലിയ കാര്യങ്ങളൊന്നും അറിയത്തുമില്ല, മനസ്സിലായോ? പക്ഷെ ഇവളെന്തൊക്കെ കട്ടത്തരം കാണിച്ചിട്ടുണ്ടോ നമുക്കറിയാം. ഇത് വീഡിയോ കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയത്തുള്ളൂ ഈ ശൈത്യം എന്തോ കട്ടപ്പത്തരമാണ് കാണിച്ചതെന്ന്. ഈ വൈൽഡ് കാർഡ് കയറിയപ്പോഴും കട്ടപ്പ എന്നല്ലേ നിന്നെ വിളിച്ചത്. വൈൽഡ് കാർഡ് കേട്ടാണ് അകത്ത് ഇവിടെ കട്ടപ്പ എന്നുള്ള പേര് പരസ്യമാക്കിയത്. അപ്പോഴാണ് അനുമോൾ ഇവള് കട്ടപ്പത്തരം കാണിച്ചെന്ന് തന്നെ അറിയുന്നത്. മസ്താനി വന്ന് രാത്രി പോയിട്ട് ഈ ശൈത്യം എന്തൊക്കെ കാണിച്ചത് പറഞ്ഞു. അത് മാത്രമേ അനുമോൾക്കും അറിയത്തുള്ളൂ, അതിന്റെ അപ്പുറം അനുമോൾക്ക് അറിയത്തൂല്ല. പിന്നെ ഇവള് കാണിച്ചിട്ട് എന്തൊക്കെയാണോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ മറ്റേ ആര്യനും ബിന്നിയും അപ്പാനും കൂടി ഇരുന്ന സമയത്ത് ഇവള് പോയിട്ട് പറയുന്നുണ്ടായിരുന്നു ആര്യന് ആര്യന്റെ അടുത്ത് ഇവക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ട് ഇവള് ഭയങ്കരമായിട്ട് അടിച്ചങ്ങ് ഇടുന്നുണ്ടായിരുന്നു. മനസ്സിലായോ? ഇതൊക്കെ ഒരു കൂട്ടുകാരികൾ ചെയ്യാൻ പാടുന്ന പാടുള്ള കാര്യമാണോ ശൈത്യ? അത് അതുപോലെ തന്നെ ഈ അനുവായിട്ട് ഉടക്കിയിട്ട് നീ മറ്റേ ഗ്രൂപ്പിൽ പോയിട്ട് എന്തോരം അപരാധങ്ങളാണ് ഈ അനുവിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ നീ കാണിച്ച കട്ടപ്പാത്തരങ്ങളാണ്. ഈ എപ്പിസോഡൊക്കെ ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് കണ്ടാൽ മതി. അല്ലെങ്കിൽ കട്ടപ്പ ചെയ്ത് യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ മതി, അതിനകത്തന്നെ വരും കട്ടപ്പ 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 കശൈത്യ എന്ന് പറഞ്ഞ് വരും. വേറെ കാര്യമൊന്നുമില്ല. എവള് ഈ കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഇവൾ എന്തൊക്കെ തോന്നിയാസം കാണിച്ചിട്ടുണ്ടെന്ന് കണ്ടിട്ടാണ് അകത്തോട്ട് പോയത്. എന്നിട്ട് അതിന്റെ അകത്ത് പോയിട്ട് ഞാൻ എന്താ കാണിച്ചത്, ഞാൻ എനിക്ക് അറിയത്തില്ല അറിയത്തില്ല എന്നും പറഞ്ഞ് കാണിക്കുന്നതിന്റെ ആ നാടകം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇവക്ക് അനുവിന്റെ വാ കൊണ്ട് അയ്യോ ഞാൻ ശൈത്യ പുണ്യാളത്തെയാന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അത് നടന്നില്ല. അപ്പോഴത്തേ കരച്ചിൽ നാടകം കണ്ട് ഇടത്തിറക്കിക്കൊണ്ട് വന്നേക്കുക.
ആ മനുഷ്യനോട് ഇത്ര ഹൈ ലെവലിൽ നിന്ന ഒരാളാ. ആ ആളുടെ ഇമോഷൻ വെച്ചിട്ട് ഇവള് കളിച്ചോണ്ടിരിക്കുന്നത്.
അനീഷിന്റെ കാര്യം എടുത്ത് ഇടേണ്ട ആവശ്യം എന്തുവാ? എന്നാ പിന്നെ അനീഷൻ നീ പോയി കെട്ടറി, അത്രയ്ക്ക് ഹൈ ലെവലിൽ നിന്ന ഭയങ്കര ഇമോഷണൽ ആണ്, നീ പോയി കെട്ടെങ്കിൽ അനീഷിനെ. ഏ ആ ഓടി ഇമോഷൻ വെച്ചിട്ടാ കളിച്ചോണ്ടിരിക്കുന്നതെന്ന്. എവള് ഇന്നിരുന്നിട്ട് തങ്കച്ചന്റെ കാര്യം എടുത്തിട്ട്, ഈ തങ്കച്ചൻ മറ്റേ എന്തുവാ സ്റ്റാർ മാജിക്കിനാ തങ്കച്ചൻ, അതൊരു സ്ക്രിപ്റ്റഡ് ഷോ ആണ്. ആ സ്ക്രിപ്റ്റഡ് ഷോയ്ക്ക് വേണ്ടിയിട്ട് അവർ പല പരിപാടികളും ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ തങ്കച്ചൻ അനുമോള് തേച്ചിട്ടുണ്ടോ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. ഈ തങ്കച്ചന്റെ കാര്യം എടുത്തിട്ടു ഇന്ന് അനുമോളുടെ ലോണ്, വീടിന്റെ ലോണ് ഫേക്ക് ആണ്, അതുപോലെ തന്നെ വണ്ടിയുടെ ലോണ് അവക്ക് ഫേക്ക് ആണ്, ഇവള് റെഡി പേയ്മെന്റ് കൊടുത്താണ് ഇതിനകത്തൊക്കെ ചെയ്തത് എന്നും പറഞ്ഞിട്ട് വരെ സ്റ്റേറ്റ്മെന്റ് അതിനകത്ത് അടിച്ചിറക്കി. ഇവൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൊട്ടത്തരങ്ങളാണ്. അനുമോളുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തേക്കുന്നതാണ് അവരുടെ ഹൗസ് ലോണിന്റെ ഡീറ്റെയിൽസ്, ഹോം ലോൺ മുപ്പത്തിയൊന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപ. അതുപോലെ തന്നെ കാറിന്റെ details, financier name the Federal Bank, Federal Bank ആണ്. അന്നേരം ഈ ഒരു കാര്യം ഈ ഒരു കാര്യങ്ങൾ അവരെടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഇതിന്റെ അകത്ത് കയറിയിട്ട് വിവരക്കേട് വിളിച്ച് പറഞ്ഞ് അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ പുറകെ നിന്ന് കുത്തിക്കൊണ്ടിരിക്കുന്ന ആരാടി കട്ടപ്പ ശൈത്യ? നീ പറ, നീ അല്ലേ ഇപ്പൊ കട്ടപ്പ തരം കാണിച്ചോണ്ടിരിക്കുന്നത്?
അത്രയും ഞാൻ അവളെ സ്നേഹിച്ചിട്ടുണ്ട് അറിയോ?
ഒന്നും നടക്കാൻ വരുമ്പോഴത്തേക്ക് ഇമോഷണൽ ഡ്രാമ ഇറക്കുക. ഇതിപ്പോ ആരുടെ ഇമോഷൻ വെച്ചാ കളിക്കുന്നത്? മക്കളെ അങ്ങോട്ട് കണ്ടോ പറയിപ്പിക്കാതെ കട്ടപ്പത്തരം കാണിച്ചിട്ട് പോയിട്ട് കടന്ന് കണയുവാ.
കൊടുത്ത പതിനാറ് ലക്ഷത്തിന്റെ പാതി പൈസ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഒരാഴ്ച കൂടെ എനിക്ക് നിൽക്കാം.
ഓ അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് ബിൻസി അനുമോള് പി ആർ കൊടുത്തതിന്റെ പകുതി പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഒരാഴ്ച കൂടെ നിൽക്കായിരുന്നു. എന്തൊരു ഗതികേടാ ബിൻസി നിനക്ക്. അനുമോള് പി ആർ പതിനാറ് ലക്ഷത്തിന് കൊടുത്തെന്ന് പറയുന്നു, അതിന്റെ പാതി പൈസ എന്ന് പറയുമ്പോഴത്തേക്ക് എട്ട് ലക്ഷം. എട്ട് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ നിനക്ക് ഒരാഴ്ച നേരം നിൽക്കാൻ പറ്റത്തുള്ളൂ? ഏഹ് അന്നേരം അത്രയും ഗതികെട്ട ഒരുത്തിയെ ഈ ലോകത്ത് വേറെ കാണത്തില്ല. ബിൻസിയൊക്കെ കൂടി പോയി കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് ചിലപ്പോൾ ഒരു ഒരു ലക്ഷം രൂപ ആയിരിക്കും സാലറി. അന്നേരം എട്ട് ലക്ഷം രൂപ മുടക്കിയാലേ ഒരു ലക്ഷം രൂപ സാലറിക്ക് വേണ്ടി നിനക്കകത്ത് നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് നീ പറഞ്ഞു വരുന്നത്. എന്താണെങ്കിലും നിനക്ക് ഒരു ദിവസം ഒരു ലക്ഷം രൂപ കിട്ടത്തില്ല. അങ്ങനെ ഒരു ഒരു ദിവസം ഒരു ലക്ഷം രൂപ കിട്ടിയാൽ പോലും ഏഴ് ലക്ഷം ആവത്തുള്ളൂ. ഈ ഏഴ് ലക്ഷത്തിനകത്ത് പതിനെട്ട് ശതമാനം ടാക്സും പിടിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി നാലായിരം രൂപ കൊണ്ട് മാത്രമാണ് നിനക്ക് കിട്ടുന്നത്. എന്നാൽ പോലും നിനക്ക് നഷ്ടമാ. എട്ട് ലക്ഷം രൂപ പി ആർ കൊടുക്കാൻ നിനക്കുണ്ടെങ്കിൽ നീ വീട്ടിൽ ഇരുന്ന് കപ്പലിന്റെ കുറച്ചോണ്ടിരിക്കാൻ നല്ലത്. ബിഗ് ബോസ് കണ്ടോണ്ട് ബിഗ് ബോസിനകത്തിട്ട് വരല്ലേ. എന്തൊരു ഫ്ലോപ്പ് ഡയലോഗാണ് അതിന്റെ അകത്ത് ചെന്നിട്ടിരുന്നിട്ട് അടിക്കുന്നത്. അയ്യോ.
അതെടുത്തിടായിരുന്നു. ഒരു നാറ് പുറത്തിറങ്ങി നടക്കൂല ഇവള്.
അനുമോൾക്ക് പല ശൈത്യയുടെ സീക്രട്സും അറിയാമെന്ന് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ മനസ്സിലായി. അനുമോൾ എടുത്ത് പല ബിഗ് ബോസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെയോ ഒരു ഉടായ്പ കഥ, ശൈത്യയുടെ കഥകൾ അനുമോൾ എടുത്ത് ശൈത്യ പറഞ്ഞിട്ടുണ്ട്. ആ കഥയൊന്നും അനുമോൾ എടുത്ത് പറയാൻ നിന്നിട്ടില്ല. അതിനെപ്പറ്റിയാണ് ഈ പറഞ്ഞത്. ആ കഥകളൊക്കെ എടുത്ത് ഇടാമായി ഇട്ടായിരുന്നെങ്കിൽ ഇവള് നാറിയേനെ. പിന്നെ ഇതിന്റെ ഇടയിൽ കൂടി ഇരുന്നിട്ട് മറ്റേ അപ്പാനിയുടെയും ബിൻസിയുടെയും കാര്യം അനുമോള് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ്സിനെ ഒക്കെ പറ്റി സംസാരിക്കുന്നുണ്ട്. ബിൻസിയും വളരെ മാന്യമായിട്ടിരുന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് അനുമോള് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ തെറ്റാണ്, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിരുന്നു. അത് അനുമോളുടെ സ്റ്റേറ്റ്മെന്റ് അതാണ്. നിങ്ങളുടെ ഒരു ഇത് കണ്ടപ്പോ പുറത്തു നിൽക്കുന്ന മൂന്നാമതൊരാൾക്ക് അത് കാണുമ്പോ നിങ്ങൾ തമ്മിൽ എന്തോ ഒരു സംഭവം ഉണ്ടോ നമുക്ക് തോന്നി, പക്ഷെ അത് ഞാൻ പറഞ്ഞത് തെറ്റാണ്, ഞാനൊന്ന് മാപ്പ് പറഞ്ഞു, അതവിടെ തീർന്നു. അത് അനുമോൾക്ക് മാത്രമല്ല, അത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അങ്ങ് തോന്നിയിട്ടുണ്ട്. അത് തോന്നിയോണ്ടാണല്ലോ ആൾക്കാർ വിളിച്ചു കൂവുന്നത്. അന്നത്തെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ മതിയായിരുന്നു, ബിൻസിക്ക് ഈ കാര്യം മനസ്സിലാവും. ഇവർ ഈ സംസാരിക്കുന്നതിനിടയ്ക്ക് ഈ കപ്പ പുഴുകാൻ വെച്ചേക്കുന്നതിനോട്ട് ഇങ്ങേരെന്തിനാണ് ഈ സാരി ഉടുത്ത് തന്നെ അതിന്റെ ഇടയ്ക്ക് പോയിരിക്കുന്നത് എന്തോ. അനുമോളെ കൊണ്ട് എന്തോ സാരി ഉടുപ്പിച്ച് ഭയങ്കര ഫൺ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ ഉടുത്ത് കഴിഞ്ഞിട്ട് ഒരു പട്ടിയും മൈൻഡ് ആക്കുന്നതും ഇല്ല, സ്ക്രീൻ സ്പേസും കിട്ടിയില്ല, ഇതിപ്പോ ഉടുത്തത് ഇടങ്ങേറുമായി പോയി, ഇതിപ്പോ ഊരി കളയാനും പറ്റാത്ത അവസ്ഥയിലാണ് അങ്ങനെ സാരി ഉടുത്തോണ്ട് വന്നിരിക്കുകയാണ്. അണ്ണ പൊന്നണ്ണ, നിങ്ങൾ മാന്യമായിട്ട് എവിക്റ്റായി വന്നപ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇച്ചിരി ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. അത് ദൈവത്തെ ഓർത്ത് കളയാൻ നിൽക്കരുത്, വെറും കോമാളിയാവാൻ നിൽക്കരുത്. നിങ്ങളുടെ ഓഞ്ഞ ചളി കോമഡി കേട്ടിട്ട് സത്യമായിട്ടും അയ്യയ്യേ എന്തോ വന്നേടേ, വല്ല കാര്യമുണ്ട് ഈ മനുഷ്യന് സ്വയം സ്വയം ഇങ്ങനെ കോമാളിയാവാൻ വേണ്ടിയിട്ട് വലിയ ഫണ്ണുണ്ടാക്കാൻ ഇറങ്ങിയതാണ്. കണ്ടില്ലേ അണ്ണ ഒരു കാര്യം ചെയ്യുക, ആ ബിഗ് ബോസിന്റെ ഗേറ്റിന്റെ അടുത്ത് പോയിരിക്കും, ഇത് കണ്ടിട്ട് ആ ഒരു ലുക്കുണ്ട്. ആദിലിരുന്ന് പറയുന്നുണ്ട്, എനിക്കറിയാൻ പാടില്ല മോളെ, ഇവിടുന്ന് ഇറങ്ങിയിട്ട് വേണം നെല്ലേതാ പതിരേതാ തിരിച്ചറിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അനുമോളായിരിക്കും തിരിച്ചറിയാൻ പോകുന്നത് ഇവളുമാരാണ് ഏറ്റവും വലിയ വിഷങ്ങളെന്ന്. സത്യമായിട്ട് എന്തൊക്കെ അപരാധങ്ങളാണ് ഇവളുമാർ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ശൈത്യ പറഞ്ഞതിനേക്കാളും കൂടുതൽ അപരാധങ്ങൾ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലാവും പുറത്തിറങ്ങുമ്പോൾ.
അതെ അതെ, പുറത്തിറങ്ങുമ്പോൾ എല്ലാം മനസ്സിലാവും. ശൈത്യമായിരുന്നു ഏറ്റവും വലിയ വിഷമെന്ന് പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവും. എനിക്കൊന്നും പുറത്തിറങ്ങേണ്ട ആവശ്യം വരത്തില്ലെന്ന് തോന്നുന്നു. രണ്ടു ദിവസം കൊണ്ട് തന്നെ മനസ്സിലാവും. നീയൊക്കെ ഇപ്പൊ എവിക്റ്റ് ആയി പോകുമല്ലോ പുറത്തോട്ട്, അപ്പൊ നിനക്ക് മനസ്സിലാവും നെല്ലേതാ പതിരേതാന്ന്. ഇതിന്റെ ഇടയ്ക്കൂടി ഈ ബിൻസി, ഇവളാരാ നാരദന്റെ കുഞ്ഞമ്മ വല്ലോ ആണോ? അവിടെ പോയി അവരുടെ ഒപ്പീനിയൻ കേൾക്കും, ഇവിടെ വന്ന് ഇവരുടെ ഒപ്പീനിയൻ കേൾക്കും, അവിടെ പറഞ്ഞത് ഇവിടെ വന്ന് പറയും, എന്നിട്ട് ഇതിന്റെ അകത്തൊന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കും. ഈ ഗെയിമൊക്കെ ബിഗ് ബോസിന്റെ തുടക്ക സമയത്ത് നീയൊക്കെ എടുത്തിരുന്നെങ്കിൽ ഒരാഴ്ച കൂടെ തന്നെ അത് നിൽക്കാനുള്ള അവസരം കിട്ടിപ്പോയത്. എനിക്കത് ഈ ബിന്നിക്ക് ശൈത്യക്കൊക്കെ ഇപ്പോഴാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് എന്താണെന്ന് മനസ്സിലായത്. അതിന്റെ അകത്ത് നടന്ന് പോഴത്തരം കാണിച്ച് വാഴയായിട്ട് എവിക്റ്റായി പുറത്തു പോയിട്ട് പുറത്തുള്ള നെഗറ്റീവ് കേട്ടപ്പോഴാണ് ഇങ്ങനെയായിരുന്നു ബിഗ് ബോസ് കളിക്കേണ്ടത് എന്ന് മനസ്സിലായത്. അങ്ങനെ അകത്തോട്ട് വന്ന് വലിയ മൂച്ചിന് വന്ന് മിഴുകിക്കൊണ്ടിരിക്കുകയാണ് രണ്ടെണ്ണം കൂടി ഇപ്പോ.
ഇനി അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി എൻ്റെ ലൈഫിൽ ഉണ്ടാവത്തില്ല.
ഉറപ്പാണേ, ഉറപ്പിച്ചോ ഉറപ്പിച്ചോ. അനുമോളോട് ഞാൻ ഇനി മിണ്ടത്തില്ല, അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ലൈഫിലേ ഇല്ല എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന തൊട്ടടുത്ത ഷോട്ട് നിങ്ങളൊന്ന് കാണണം. അനുമോള് കിടന്നുറങ്ങുമ്പം അതിൻ്റെ അടുത്ത് പോയിട്ട് അനുമോളെ അനുമോളെ സംസാരിക്കണം സംസാരിക്കണം എന്നും പറഞ്ഞ നാണമില്ലാത്ത ഉടുപ്പില്ലാത്ത ഒരു സെൽഫ് റെസ്പെക്ട് ഇല്ലാതെ പോയതാണ്ട് ഇരിക്കുന്നു. എന്തെങ്കിലും ഉളുപ്പുണ്ടോ നിനക്ക്? എന്തെങ്കിലും ഉളുപ്പ്? ഇത് ഇതിനകത്ത് മെയിൻ എപ്പിസോഡിൽ ഒരു വെട്ടമേ കാണിച്ചോളൂ. ഈ അനുമോളോടടുത്ത് ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞിട്ട് പോയി അതിന്റെ കീഴിൽ ഇരിക്കുന്ന ഒരു വെട്ടേ കാണിച്ചോളൂ. ലൈവിനകത്ത് പല തവണയായിട്ട് ഇവള് അതിലെടുത്ത് പറയും ഞാൻ ഇപ്പൊ ഒന്ന് വരാവേ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലും, അനുമോളുടെ അടുത്ത് ചെല്ലും, അനുമോളെ ആട്ടിത്തുപ്പി പിന്നെയും പറഞ്ഞു വിടും, എന്നിട്ട് പിന്നെയും ചെല്ലും. ആ ചെല്ലുന്നതാണ് ഈ കാണിച്ചത്. ചുരുക്കം പറഞ്ഞ ശൈത്യ കുറച്ച് പ്ലാനിങ് ഒക്കെ ആയിട്ടാണ് അകത്തോട്ട് വന്നത്. ഇത് എല്ലാം പൊളിഞ്ഞ് പാളീസായി പോയി, എല്ലാം പൊളിഞ്ഞ് തരിപ്പണമായി. ഇതാണ് സംഭവിച്ചത്. അനുമോളെ കൊണ്ട് പറയിപ്പിക്കണം. അയ്യോ ശൈത്യ പുണ്യാളത്തിയാണ്. അത് പണഞ്ഞില്ല അനുമോള്. അനുമോള് ചിലപ്പോ നാളെ ചിലപ്പോൾ പറയുമായിരിക്കും. പക്ഷെ ഇന്ന് അവളെ ഇട്ട് വെള്ളം കുടിപ്പിച്ചു. ശൈത്യ അവിടെ കടന്ന് വരണ്ട് മെഴുകി. നീ ഇപ്പോഴാണ് ശരിക്കും കട്ടപ്പായത്. നീ ഇപ്പോഴാണ് ഇനി നെഗറ്റീവ് നെഗറ്റിവിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. സത്യമായിട്ട് ചിലപ്പം മസ്താൻ നെഗറ്റീവ് ആയതിനേക്കാൾ കൂടുതൽ നെഗറ്റീവ് ആകാൻ സാധ്യതയുണ്ട്. മിഡ് വീക്ക് എവിക്ഷനിൽ നൂറയും ആദിലയും രണ്ടുപേരോട് ഒരുമിച്ച് പുറത്ത് പോവാണെങ്കിൽ നീ ചത്തത് കൂട്ടിക്കോ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്ക് റീത്ത് മേടിച്ച് സ്വയമേ ഇങ്ങനെ അങ്ങ് വെച്ചോ. കാര്യം എന്ന് പറഞ്ഞാൽ ആ പേര് പിന്നെ പോത്തില്ല, കട്ടപ്പ ശൈത്യം എന്നുള്ളത്. പക്ഷെ ഇന്ന് ഇന്ന് ബിഗ് ബോസിനകത്ത് നടന്ന വേറൊരു സംഭവം, സംഭവമല്ല, എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഈ ശൈത്യ ആദിലെ ആദിലയും കൂടെ ഈ അനുമോളോട് സംസാരിക്കാൻ പോകുന്നത് കണ്ട് പതിനൊന്ന് ഇരുപത്തി അഞ്ചിനാണ്. പക്ഷേ ഈ സാധനം ലൈവിനകത്ത് നമ്മളെ കാണിക്കുന്നത്, ഈ സെയിം സാധനം തന്നെ ലൈവിനകത്ത് കാണിക്കുന്നത് പത്ത് അമ്പത്തഞ്ചിനാണ്. ഈ ലൈവിനകത്ത് അന്നേരം ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂർ സാധനം ഇവർ കട്ട് ചെയ്ത് മാറ്റി ഇട്ടിട്ടുണ്ട് നമ്മളെ കാണിക്കാതെ ലൈവിനകത്ത്. അതായിരിക്കും ഈ ഒരു ടൈമിന്റെ വ്യത്യാസം. ആഹ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവും ഈ പറയുന്ന മെയിൻ എപ്പിസോഡും എഡിറ്റ് ചെയ്യുന്ന രണ്ട് ടീംസ് എങ്ങാണ്ടാണ്. ബിഗ് ബോസ് ഹൗസിനകത്ത് ഏറ്റവും കൂടുതൽ ചെലവുള്ള ഒരു കാര്യം പെന്നും ബുക്കുമാണ്. ഓരോ ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് ആ ഇൻസിഡന്റും ടൈമും നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ടൈം ഇവർക്ക് ഇങ്ങനെ മിസ്മാച്ച് ആയി വരുന്നുണ്ടെങ്കിൽ അത് മേ ബി ഈ ഇടയ്ക്ക് നടന്ന ഒരു അരമണിക്കൂറത്തെ സാധനം ഇവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെന്നാണ് അതിന്റെ ഒരു അർത്ഥം. സോ ഇതെനിക്കൊരു മിസ്മാച്ച് ആയിട്ട് ഫീൽ ചെയ്തു, അതുകൊണ്ട് എടുത്ത് പറഞ്ഞു എന്ന് മാത്രം, വേറൊന്നുമില്ല. സോ ഇതാണ് ഗൈസ് ഇന്നത്തെ എപ്പിസോഡ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കൂടുതലൊന്നും എനിക്കിതിനെ പറ്റി പറയാനില്ല. നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ഇതിന്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ദാണ്ടെ ഇവിടെ കൊടുത്തേക്കാം, ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം താഴെ കമന്റ് ചെയ്യാം. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.